പന്മന ചിറ്റൂർ വാർഡ് കുടുംബശ്രീ ദിനാഘോഷം സംഘടിപ്പിച്ചു. മിന്നാന്തോട്ടിൽ ദേവീക്ഷേത്ര ഓഡിറ്റോറിയത്തിലാണ് പരിപാടി സംഘടിപ്പിച്ചത്. ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് പി ശ്രീകല ഉദ്ഘാടനം ചെയ്തു. കുടുംബശ്രീയുടെ 27-ാം വാർഷികത്തോടനുബന്ധിച്ചാണ് ചിറ്റൂർ വാർഡ് കുടുംബശ്രീ എഡിഎസിന്റെ നേതൃത്വത്തിൽ കുടുംബശ്രീ ദിനാഘോഷം സംഘടിപ്പിച്ചത്. പന്മന മിന്നാന്തോട്ടിൽ ശ്രീദേവി ക്ഷേത്ര ഓഡിറ്റോറിയത്തിലായിരുന്നു പരിപാടി. ആഘോഷ പരിപാടികളുടെ ഉദ്ഘാടനം ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് പി ശ്രീകല ഉദ്ഘാടനം ചെയ്തു. ക്ഷേമകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ ബി സുകന്യ അധ്യക്ഷത വഹിച്ചു. സിഡിഎസ് അംഗം ഉഷാറാണി സ്വാഗതം പറഞ്ഞു. പഞ്ചായത്ത് അംഗങ്ങളായ ജയചിത്ര, ലിൻസി ലിയോൺ, എഡിഎസ് അംഗം ബിൽമ തുടങ്ങിയവർ പങ്കെടുത്തു. തുടർന്ന് വിവിധ കലാപരിപാടികൾ അരങ്ങേറി.
കേട്ടിടാൻ നിറയട്ടെന്നും മാനവ നമ്മൾ തെളിച്ച വെളിച്ചത്താൽ ഒരുമിച്ചുണരാം, ഒരുമിച്ചുയരാം, ഉണരാം, ഉയരാം, ഉണരാം, ഒരുമിച്ചുയരാം, പുതിയൊരു പുലരിയൊരുക്കാം, പുതിയൊരു പുലരിയൊരുക്കാം, പുതിയൊരു പുലരിയൊരുക്കാം.
സമാപന സമ്മേളനം എൻ കെ പ്രേമചന്ദ്രൻ എംപി ഉദ്ഘാടനം ചെയ്തു.
കുടുംബശ്രീ പ്രസ്ഥാനത്തിന് തുടക്കം കുറിക്കുമ്പോഴുള്ള അവസ്ഥയല്ല ഇന്ന് കേരളത്തെ സംബന്ധിച്ചിടത്തോളം സ്ത്രീകളുടെ കാര്യത്തിൽ. അതാണ് ഞാൻ നേരത്തെ പറഞ്ഞത്, സ്വയം സംരംഭകരായി മാറിത്തീരുന്നു. വാണിജ്യ വ്യാപാര മേഖലയിലേക്ക് കടന്നു വരാൻ അവർ തയ്യാറെടുക്കുന്നു. ഒരു തരം പല രൂപത്തിലുള്ള സന്നദ്ധ സേവന പ്രവർത്തനങ്ങൾക്ക് നേതൃത്വം കൊടുക്കാൻ കഴിവുള്ളവരായി തീരുന്നു. അങ്ങനെ വിവിധ തലങ്ങളിൽ മികവും കഴിവുമുള്ളവരായി മാറിത്തീർന്നുകൊണ്ട് സമൂഹത്തിനും രാഷ്ട്രത്തിനും വിലപ്പെട്ട സംഭാവനകൾ നൽകാൻ കഴിയുന്ന ഒരു സമൂഹമായി സ്ത്രീ സമൂഹത്തെ പരിവർത്തനം ചെയ്തതിൽ ഏറ്റവും പ്രധാനപ്പെട്ട പങ്കുവഹിച്ചത് കുടുംബശ്രീ പ്രസ്ഥാനമാണ് എന്ന കാര്യത്തിൽ ഒരു സംശയവും വേണ്ട.
ക്ഷേമകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ ബി സുകന്യ അധ്യക്ഷത വഹിച്ചു. എഡിഎസ് പ്രസിഡന്റ് മിനി സ്വാഗതം പറഞ്ഞു. എഡിഎസ് സെക്രട്ടറി ഉഷാറാണി റിപ്പോർട്ട് അവതരിപ്പിച്ചു. ഡോക്ടർ സുജിത് വിജയൻപിള്ള എംഎൽഎ മുഖ്യപ്രഭാഷണം നടത്തി.
കുടുംബശ്രീയുടെ ഒരു പ്രീമിയം റെസ്റ്റോറന്റ് ഉദ്ഘാടനം ചെയ്തു. ഇതിനോടകം തന്നെ സംസ്ഥാന തലത്തിൽ തന്നെ ചർച്ച ചെയ്യപ്പെട്ടു. ഈ ജില്ലയിലെ തന്നെ ആദ്യത്തെ പ്രീമിയം റെസ്റ്റോറന്റാണ്. അപ്പൊ ഇനിയും അതുപോലെയുള്ള സാധ്യതകളുണ്ട് പ്രീമിയം റെസ്റ്റോറന്റുകൾ. പ്രീമിയം റെസ്റ്റോറന്റിന്റെ പ്രവർത്തനത്തെക്കുറിച്ച് ഞാൻ ജസ്റ്റ് ഒന്ന് പോയി. അപ്പോൾ ഞാൻ എന്താണ് എങ്ങനെയുണ്ടെന്ന് ചോദിച്ചപ്പം നമ്മുടെ കുടുംബശ്രീ അംഗങ്ങൾ പറഞ്ഞു, ഭയങ്കര ചീത്തവിളിയാണ് കേൾക്കുന്നത് എന്ന് പറഞ്ഞാൽ, നമ്മൾ വെറുതെ ചീത്ത വിളിച്ചിട്ടല്ല, ഒരു റെസ്റ്റോറന്റിൽ കയറി ചെന്നിട്ട് പെട്ടെന്ന് ഫുഡ് കൊണ്ടുപോവാ എന്ന് പറയുമ്പോഴത്തേക്ക് കൊണ്ടുവന്നില്ലെങ്കിൽ നമ്മൾ വഴക്ക് പറയില്ലേ? ഇതിപ്പോ വഴക്ക് കേൾക്കുന്നവരായി. അവരുദ്ദേശിക്കുന്നത് 10 മിനിറ്റിനകത്ത് ഫുഡ് എത്തണമെന്നാണ്.
നടൻ ഗിന്നസ് വിനോദ് മുഖ്യാതിഥിയായിരുന്നു. ചവറ ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് സന്തോഷ് തുപ്പാശ്ശേരി അവാർഡ് ദാനം നിർവഹിച്ചു. പന്മന ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് പി ശ്രീകല സമ്മാനദാനം നടത്തി. ജില്ലാ പഞ്ചായത്ത് അംഗം സി പി സുധീഷ് കുമാർ വയോജനങ്ങളെ ആദരിച്ചു. വൈസ് പ്രസിഡന്റ് പന്മന ബാലകൃഷ്ണൻ, പഞ്ചായത്ത് അംഗം ജയചിത്ര, എഡിഎസ് അംഗങ്ങളായ രാജേശ്വരി, അജിത, ബിൽമ, ലീന, ശോഭ, പ്രജീഷ, എഡിഎസ് വൈസ് പ്രസിഡന്റ് ധനുജ എന്നിവർ പങ്കെടുത്തു. വാർഷികാഘോഷങ്ങളുടെ ഭാഗമായി ഘോഷയാത്രയും സംഘടിപ്പിച്ചു. News bureau, Chavara.